മുറ്റത്തെ മൺചിരാതിന്റെ ചുണ്ടിലേറുന്നതാരെ കണ്ടാവോ?
മുസ്ലീം ലീഗ് പാലക്കാട് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പട്ടാമ്പി ആമയൂരിൽ ജില്ലാ വനിതാ ലീഗ് സംഗമം സംഘടിപ്പിച്ചു. അബ്ദുൾ സമദ് സമദാനി എം.പി. സംഗമം ഉദ്ഘാടനം ചെയ്തു.
മുസ്ലീം ലീഗ് പാലക്കാട് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് പട്ടാമ്പി ആമയൂർ ഒപിഎച്ച് കൺവെൻഷൻ സെന്ററിൽ വെച്ച് പാലക്കാട് ജില്ലാതല വനിതാ ലീഗ് സംഗമം സംഘടിപ്പിച്ചത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള വനിതാ യൂണിറ്റുകളിൽ നിന്നുമുള്ള വനിതകളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. ജില്ലാ വനിതാ ലീഗ് പ്രസിഡന്റ് ജമീലയുടെ അധ്യക്ഷതയിൽ എം.പി. അബ്ദുൾ സമദ് സമദാനി സംഗമം ഉദ്ഘാടനം ചെയ്തു. ആണിനെ പെണ്ണാക്കുകയും പെണ്ണിനെ ആണാക്കുന്നതും ചെയ്യുന്നതല്ല കേരളത്തിന്റെ സംസ്കാരമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചു. പുരുഷനെ പൗരുഷമുള്ളവനും സ്ത്രീയെ സ്ത്രീത്വത്തിൽ സ്ഥാപിക്കുന്നതുമാണ് യഥാർത്ഥ സംസ്കാരമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പുത്തൻ ലോകത്തിന്റെ, വിപണി ലോകത്തിന്റെ, എല്ലാം വിപണിയാണ്, മാർക്കറ്റാണ്. ലോകം മാർക്കറ്റാണ്. അച്ഛനും അമ്മയൊന്നും വിലയില്ലാത്ത സാധനങ്ങളായി മാറുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? മാർക്കറ്റിൽ വിലയില്ലാത്തതുകൊണ്ടാണ്. എന്റെ അമ്മ പ്രസംഗം അവസാനിപ്പിക്കുന്നത് ഒരു കവിത ഉദ്ധരിച്ചുകൊണ്ടാണ്. അച്ഛനും അമ്മയും വീട്ടിൽ പോയിട്ട് ഒറ്റക്ക് കരയും. घर लौट के रोएंगे माँ बाप अकेले में. വീട്ടിൽ പോയിട്ട് അച്ഛനും അമ്മയും ഒറ്റക്കിരുന്ന് കരയും. मिट्टी के खिलौने भी सस्ते न थे मेले में. അവർ രണ്ടാളും പറയും, എടി, അങ്ങാടിയിലെ മൺ കളിപ്പാത്രത്തിന് പോലും വിലയുണ്ട്. സത്യല്ലേ ഞാൻ പറയുന്നത്? ഈ നാട്ടിലെ മാതാപിതാക്കളായ വൃദ്ധന്മാരോട് പോയി ചോദിച്ചു നോക്കൂ. വല്ല വിലയുണ്ടോ അവർക്ക്? വീട്ടില് വിലയുണ്ടോ? മക്കൾ സമ്പാദിച്ചു കൊണ്ടുവന്ന് വീട് പോറ്റുന്നു. അവിടെ പാർക്കുന്ന മാതാപിതാക്കളുടെ സ്ഥിതി എന്താ? ഒരു വിലയില്ല. അങ്ങാടിയിലെ കളിപ്പാത്രത്തിന് പോലും. मिट्टी के खिलौने भी सस्ते न थे मेले में. ഇത് പ്രസിദ്ധമായ ഗസലാണ്.
മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി.എം.എ. കരീം, ഇ മുസ്തഫ, മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി ജയന്തി രാജൻ, വനിതാ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സുഹറ മമ്പാട്, അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ എംഎൽഎ, ഷിഹാദ് ഷാഹിദ റിയാസ്, മരക്കാർ മാരാമംഗലം, റഫീഖ് പറക്കോട്, ഷംല ഷൗക്കത്ത്, റഫീഖ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.